ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു Clearance Sale ആയിട്ടാണ് കേട്ടോ. നമുക്ക് തിങ്കളാഴ്ച പുതിയ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ സ്പേസ് കുറവാണ്, കണ്ടമാനം പ്ലാന്റ്സുകൾ ഉള്ളതുകൊണ്ട് തന്നെ സ്പേസ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറഞ്ഞ റേറ്റിന് പ്ലാന്റ്സുകൾ അങ്ങ് കൊടുത്ത് തീർക്കുവാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ കുറേ പ്ലാന്റ്സുകളൊക്കെ അങ്ങ് ഇരുന്നിട്ട് കേടായി പോവുകയാണ് കേട്ടോ. നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പ്ലാന്റ്സുകളെല്ലാം തന്നെ അങ്ങ് കെയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഒത്തിരി പ്ലാന്റ്സുകൾ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ കുറഞ്ഞ റേറ്റിന് പ്ലാന്റ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. ഓക്കെ ആണെന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് റേറ്റൊക്കെ ഞാൻ കൃത്യമായിട്ട് വീഡിയോയിൽ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു Clearance Sale എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില വെറൈറ്റീസൊക്കെ 1-2 പീസുകൾ മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ കൺഫേം ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ full address, pincode, phone number, വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ കൂടി നിങ്ങൾ അയച്ചു തരേണ്ടതാണ് കേട്ടോ. ഞാനത് എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഇന്നലെ നമുക്കൊരു കൊറിയർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, റിട്ടേൺ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ആ ഒരു കസ്റ്റമറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വിളിച്ചാൽ കിട്ടുന്നൊരു ഫോൺ നമ്പർ നിങ്ങൾ എന്തായാലും നമുക്ക് അയച്ചു തരിക കേട്ടോ. കാരണം പ്ലാന്റ്സുകളാണ്, അതിനും ജീവനുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ഈ കാണുന്ന പിങ്ക് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡ് ആയ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള ഒരു 4 പ്ലാന്റ് നമുക്കിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത CC plant ആണ് കേട്ടോ. ഡോർഫ് വെറൈറ്റി ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ് ഒന്നല്ല, പ്ലാന്റിൻ്റെ സൈസ് ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ആകെ 2 പീസ് മാത്രമാണ് ഈ ഒരു സൈസിലുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് കൂടാതെ 2 പ്ലാന്റും കൂടി ഇരിപ്പുണ്ട്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അലോക്കേഷ്യ സ്കാൽപ്രമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ആകെ 2 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സെയിം സൈസിൽ ഇരിപ്പുള്ളത്. 110 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത ജിഞ്ചർ മരാന്തയാണ് കേട്ടോ. ആകെ 2 പ്ലാന്റാണ് ഈ ഒരു സൈസിൽ നമുക്ക് ഇരിപ്പുള്ളത്. 35 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള 2 പ്ലാന്റ് നമുക്കിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. 165 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു Clearance Sale, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് ഈ ഒരു റേറ്റിനായിരിക്കില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്തോളൂ. ഈ കാണുന്നത് കട്ടച്ചെമ്പരത്തിയുടെ ഒരു പ്ലാന്റാണ്. നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത്. സ്ക്രീനിൽ ഞാൻ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത കോഞ്ചിയ പിങ്ക് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലും കുറച്ചും കൂടി വലിയ പ്ലാന്റ്സിലാണ് നമുക്കിനി ഇവിടെ ഇരിപ്പുള്ളത്. 10 പീസാണ് നമുക്കിതിൻ്റെ എടുക്കാനായിട്ടുള്ളത് കേട്ടോ. 55 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 5 പീസ് നമുക്കിവിടെ ഇരിപ്പുണ്ട്. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതടക്കം 5 പ്ലാന്റാണ് നമുക്കിനിപ്പോൾ ഇരിപ്പുള്ളത്. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത അലോക്കേഷ്യ കുപ്രിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ആകെ 2 പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. 95 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത സോങ് ഓഫ് ഇന്ത്യയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഡ്രസീനിയയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതടക്കം ആകെ 3 പ്ലാന്റാണ് നമുക്കിപ്പോൾ ഇവിടെ ഇരിപ്പുള്ളത് കേട്ടോ. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ആകെ ഈ ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്കുള്ളത് കേട്ടോ. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഡ്രസ്സീനിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇത് കൂടാതെ ഒരു പ്ലാന്റും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഇത്തവണ കൂടുതലായിട്ട് സെയിലായി പോയ ഒരു 2 പ്ലാന്റാണ് സ്നോ റോസ്, പിന്നെ ഡിസംബർ ലേഡി കേട്ടോ. അപ്പോൾ സ്നോ റോസിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് 5 എണ്ണം നമുക്കിവിടെ ഇരിപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കർട്ടൻ ക്രീപ്പറാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇത് കൂടാതെ 5 പ്ലാന്റും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഡിസംബർ ലേഡിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തവണ കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയ ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള ഒരു 3 പ്ലാന്റ് നമുക്കിപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
പിന്നെ നമുക്കുള്ളത് ഈ കാണുന്ന വെരിഗേറ്റഡ് പെപ്രോമിയാണ് കേട്ടോ. ഇത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10ഓ 12ഓ പ്ലാന്റ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ പീലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു കളർ കാണാനായിട്ട്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 6 പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന സൈസിലുള്ള 6 പ്ലാന്റ്സുകൾ നമുക്കിനി ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ്. അടുത്തത് ഈ കാണുന്ന റയോ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരൊറ്റ പ്ലാന്റ് തന്നെയാണുള്ളത്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് കേട്ടോ. ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സെയിം പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഈ ഒരൊറ്റ പ്ലാന്റ് തന്നെ ഉള്ളൂ കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് മിനിയേച്ചർ ആന്തോറിയാണ് കേട്ടോ. അത് ഈ ഒരു ഫ്ലവർ ചെയ്ത് ഈ ഒരൊറ്റ പ്ലാന്റ് തന്നെ നമുക്കിവിടെ ഇരിപ്പുള്ളൂ. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ ഫ്ലവേഴ്സിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 145 രൂപ. അടുത്ത അഗ്ലോണിമ ബ്യൂട്ടിയുടെ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 165 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്കുള്ളത് കേട്ടോ. അതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.